ഇപ്പൊ നമ്മളുള്ളത് കൊച്ചി സെൻട്രോ മാളിലാണ്. അവിടെ മാംഗോ ഫെസ്റ്റ് നടക്കുകയാണ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് മാംഗോസ് ഇവിടെ ഉണ്ട്. ഓരോ മാംഗോസിനും ഓരോരോ കഥകളുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്ക് മാംഗോസ് ഏതൊക്കെയാണെന്നുള്ളത് കാണാം, കണ്ട് പറഞ്ഞുതരാം.
ഇവിടെ മാളിൽ വന്നപ്പോൾ ഇവിടെ മാംഗോ ഫെസ്റ്റ് നടക്കുകയാണ് കേട്ടോ. മാമ്പഴം എന്ന് പറഞ്ഞാൽ ഞാൻ മരിക്കും. അതുപോലെ തന്നെ ചക്കപ്പഴവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മാംഗോ കണ്ടപ്പോൾ ഇവിടെ കയറി നോക്കിയപ്പോൾ പല വെറൈറ്റിയിലുള്ള നമ്മൾ കഴിച്ചിട്ടുള്ളതും കഴിക്കാത്തതും നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതും പല വെറൈറ്റി പേരുകളുമുള്ള മാമ്പഴമൊക്കെ കണ്ടപ്പം ഒരു ക്യൂരിയോസിറ്റി തോന്നി. അപ്പം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിച്ചിട്ടില്ലാത്ത ഓരോ മാങ്ങയിൽ നിന്നും ഓരോ മാമ്പഴം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ സെയിൽ ചെയ്യാൻ നിൽക്കുന്ന ആളെനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇത് സിന്ദൂരം, ഭയങ്കര നല്ല മാങ്ങയാണ്, ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ഉള്ളതാണ്. പിന്നെ നമ്മുടെ നാടൻ മൂവാണ്ടൻ, പിന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റുന്ന സ്വർണ്ണമുഖി.
സ്വർണ്ണമുഖി.
ആ, സ്വർണ്ണമുഖി.
അത് പ്രത്യേകം നോട്ട് ചെയ്യണമല്ലോ.
ആ, സ്വർണ്ണമുഖി.
ഷുഗർ പേഷ്യന്റ് നാളെ മുതൽ ഇങ്ങോട്ട് വരും.
ഇത് നമ്മുടെ മധുരം മാത്രമുള്ള മൽഗോവ മാമ്പഴം, കിളിച്ചുണ്ടനും ആന്ധ്ര നീലവും. ഇത് നമ്മൾ പണ്ട് തൊട്ടേ കഴിക്കുന്ന നമ്മുടെ നമ്മുടെ ട്രെയിനിലൊക്കെ നമ്മൾ മഹാരാഷ്ട്രയിലേക്കും ആന്ധ്രയിലേക്കും പോകുന്ന ആന്ധ്ര സേലം മാങ്ങ.
കോമാങ്ങ.
And this is my favourite, ഏറ്റവും ഫാസ്റ്റ് ഓ.
തേൻ മല്ലിക. അത്രയും മധുരമാണോ?
മധുരമല്ല, ഭയങ്കര ടേസ്റ്റ് ആയത്.
ആണോ?
ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങ.
ഇതിനി പഴുക്കാനുണ്ടോ അതോ?
ഇല്ല, ഇത് ഈ ഒരു പഴുപ്പാണ്. ഒരുപാട് പഴുത്ത അങ്ങ് ഫ്ലഫി ആയിപ്പോയി, മനസ്സിലായി? അങ്ങ് ഉള്ളാന്ന് നിൽക്കും. ഇത് ഒരു 3 കൊട്ട പോയിട്ടുണ്ട് ഇന്ന്.
ആണോ?
അത്ര നല്ല മാങ്ങ, സൂപ്പർ മാങ്ങ. പോലുള്ള അമേഠി റായ്ബറിയിൽ ഉണ്ടാകുന്ന മാങ്ങയാണ്. നമ്മുടെ ഫ്രൂട്ടിയിലും മായിലൊക്കെ പരസ്യത്തിൽ കാണിക്കത്തില്ലേ? It's very pulpy. ഇത് സാധാരണ നോർത്ത് ഇന്ത്യക്കാർ കഴിക്കുക, ഈ മാങ്ങ എടുത്തിട്ട് തണുത്ത വെള്ളത്തിലിടും. സോ അത് വെള്ളം അബ്സോർബ് ചെയ്തിട്ട് ഇവിടെ കിട്ടിയിട്ട് ഇങ്ങനെ കുടിക്കും. സോ ജ്യൂസ് കുടിക്കുന്നോണ്ട് കുടിക്കും, നല്ല മധുരമാണ്. ദശരി എന്ന് പറയും. ഭയങ്കര നോർത്ത് ഇന്ത്യ ഭയങ്കര മൂവിങ്ങാണ്. അൽഫോൻസ, അതായത് രത്നഗിരി അൽഫോൻസ, കിങ് ഓഫ് മാംഗോസ്, മാങ്ങയുടെ രാജകുമാരി. ഇത് ഈ പറഞ്ഞിട്ട് നമ്മുടെ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന മാങ്ങയാണ് ആ അൽഫോൻസ്. ഇത് കൊങ്കൺ റെയിൽവേ പോകുന്ന രത്നഗിരി ഭാഗത്തുണ്ടാകുന്ന മാങ്ങയാണ്. ഇത് ഇമാപ്പസിന്റെ നോർത്തുകാരനാണ്. ഭയങ്കര സ്വീറ്റാണ്, കാണാൻ ലുക്കില്ലെന്നേ ഉള്ളൂ. ഭയങ്കര മധുരം, ഭയങ്കര എന്താ ഫ്രഷിയാണ്, നല്ല ദശയുള്ള മാങ്ങയാണ്. ഇത് നമ്മുടെ നാട്ടിലെ ചക്കരക്കുട്ടി, മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വളരെ പഴുപ്പിച്ചിട്ട് ചപ്പി ചപ്പി തിന്നുന്ന ആ ടൈപ്പാണ്. ഇത് മേനക.
മേനക.
മേനക ഇന്ദ്രന്റെ തപസ്സിളക്കിയ മാങ്ങയാണ്. വെറുതെ നമ്മളൊരു കോമഡിക്ക് പറയുന്ന പേര് വെച്ചിട്ട്. ഇത് പാലക്കാടും പ്രിയൂര്, ഏറ്റവും ഡിമാൻഡിംഗ് ഉള്ള കേരള മാങ്ങ. മൂവാണ്ടനേക്കാൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്ന പാലക്കാടുകാരനായ നമ്മുടെ ഏറ്റവും ഡിമാൻഡുള്ള മാങ്ങയാണ് പ്രിയൂർ. ആൻഡ് ഫൈനലി നീലം തന്നെ ആന്ധ്ര നീലമുണ്ട്, തമിഴ്നാട് നീലം, കന്നഡ നീലം, അങ്ങനെയുണ്ട്. ഇത് റുമാനി റെഡ് എന്ന് പറയുമ്പോൾ ലൈക്ക് ആപ്പിൾ പോലാണ് കാണാൻ ഇവനെ.
ആ ആ ആ, ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്.
സോ ഇതിന്റെ ഷേപ്പ് ഒക്കെ നമുക്ക് നോക്കിയാൽ കാണാം. നമുക്ക് ആപ്പിൾ ആപ്പിൾ ടേസ്റ്റും ഇവന് ഏകദേശം ഒരു ആപ്പിൾ മാംഗോ ടൈപ്പ് ഒരു റുമാനി എന്ന് പറയുന്ന മാങ്ങ.
അതെ അതെ.
ഇത് പെട്ടെന്ന് പഴുത്ത് പെട്ടെന്ന് ഡാമേജ് ആയി പോകും. വെച്ചാൽ ഒരു ലൈഫ് സ്പാൻ വളരെ കുറവാണ്.
ഓ ഓ
കാരണം ഇതിന് ദശയ്ക്ക് ബലമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വന്നെ. ഇത് തന്നെ ആന്ധ്ര നീലം, നീലത്തിന്റെ ആന്ധ്ര എന്ന് പറഞ്ഞ സാധനം.
ആ ആ
ഇത് ഇതിനകത്തെ ആൾക്കാർ വന്ന് ഞെക്കി ഞെക്കി പഴുപ്പിച്ച് എല്ലാം കൂടെ അസോർട്ട് ജ്യൂസിന് ഇടാൻ വേണ്ടി.
പഴുപ്പിച്ച മാങ്ങ.
ആൻഡ് this Banganapalli അവിടെ കിടന്ന് തന്നെ.
ആ, ഓക്കെ ഓക്കെ.
ഇത്രയും വെറൈറ്റി മാംഗോസ് ആണുള്ളത്.
ചുണ്ടൻ.
കിളിച്ചുണ്ടൻ നമുക്ക് പിന്നെ ചെക്ക് ചെയ്യാം.
169 പ്രിയൂര്.
ഏതാ?
പ്രിയൂർ.
പ്രിയൂർ.
ഇത് മല്ലിക.
ഇത് അതോ ഏതൊരു ആ അല്ല, എന്നെ കൊല്ലി ഞാൻ.
മല്ലിക.
ഇത് കറക്റ്റാ, ഇത് ഞാൻ നോട്ട് ചെയ്തതാ.
ഞാനെടുത്ത മാമ്പഴത്തിൻ്റെ പേരൊക്കെ അവരെ കൊണ്ട് തന്നെ ഞാൻ കാണാതെ പറയിപ്പിക്കുകയാണ്. അറിയണമെന്ന് അറിയണമല്ലോ. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് ഇവിടുന്ന് സ്ഥലം വിടുന്നതാണ് ഈ കാണുന്നത്.
ആണോ? ആണോ? ആ.
മല്ലിക. ഇത് സ്വർണം ഹിമ പസന്ത്. ഇത് പെദർ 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 അല്ലേ?
ഞാൻ
ആണോ?
എത്ര?
നമുക്കിതിനെ കുറിച്ച് അറിഞ്ഞൂടാത്തതുകൊണ്ട്
സിന്ദൂര, സിന്ദൂര.
സിന്ദൂരം.
വിശ്വസിക്കാം.
ആ, രണ്ടെണ്ണേ ഉള്ളു. അപ്പൊ സിന്ദൂരമായിരിക്കും രണ്ടും.
ഏത്?
രണ്ട് സിന്ദൂരല്ല, എല്ലാത്തിനും ഓരോ മാങ്ങ എടുക്കാം.
ആ, അപ്പൊ ഒരെണ്ണം പെദർ, ഒരെണ്ണം സിന്ദൂര.
ഇത് ഫെദർ, ഇത് സിന്ദൂരം.
ഇനി എല്ലാരും എടുത്തിട്ട് മാറ്റി വെച്ചതാണോ?
ഈ ആളാണ് ആള്.
അല്ല അല്ല അല്ല. വെയിറ്റ് ചെയ്തൊക്കെയാ നോക്കിയേ.
അങ്ങനെ മാങ്ങയൊക്കെ വാങ്ങി നമുക്കൊരു മാങ്ങ മുറിച്ച് ടേസ്റ്റ് നോക്കാം. ഇവർ പറഞ്ഞത് നല്ല മധുരമുള്ള മാങ്ങയൊക്കെയാണ്. ഉള്ളതാണോന്ന് അറിയണ്ടേ? അപ്പം നമ്മൾ അവിടുന്ന് കഴിച്ചിട്ടില്ലാത്ത, നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത മാങ്ങയാണ് അവിടുന്ന് എടുത്തത്, മാമ്പഴമാണ് എടുത്തത്. അപ്പം ഇത് മാങ്ങ ഇങ്ങനെ ചെത്തുമ്പോൾ തന്നെ നല്ല മണമുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മൾ കുറേ ടൈപ്പ് മാങ്ങ എടുത്തു. ഇവിടെ എത്തിയപ്പം മാങ്ങയുടെ പേരൊന്നും ഓർമ്മയില്ല. എന്തായാലും ഇത് കട്ട് ചെയ്ത് കഴിച്ചു നോക്കുകയാണ്. ഇതിന് ഭയങ്കര മധുരം അങ്ങനെയൊന്നുമില്ല. ഇത് ഞാൻ കഴിച്ചിട്ടുള്ള ഏതോ ഒരു മാങ്ങയാണ്, പക്ഷെ എനിക്കിതിൻ്റെ പേര് ഓർമ്മ വരുന്നില്ല. അത്ര വലിയ മധുരമൊന്നും എനിക്ക് ഫീൽ ആവുന്നില്ല. ഒരു വെള്ളച്ചൊയ ഉള്ളതുപോലെ അല്ലേ? ഭയങ്കര മധുരമൊന്നുമില്ല. എന്നാലും മാമ്പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മധുരം ഇല്ലെങ്കിലും കഴിക്കും.